മലപ്പുറത്ത് നിപ ബാധിച്ച രോഗിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. മോണോക്ലോണൽ ആന്റിബോഡി ഒരു ഡോസ് കൂടി ഇന്നലെ വൈകിട്ട് രോഗിക്ക് നൽകി. 94 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. 25 പേരുടെ പരിശോധനാ ഫലം ഇതുവരെ നെഗറ്റീവായിട്ടുണ്ട്.
നിപ്പയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തലെങ്കിലും രോഗം ബാധിച്ച 42-കാരിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. ഇവർ പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ വെന്റിലേറ്റർ സഹായത്തിൽ ചികിത്സയിലാണ്. ഇന്നലെ ഹൈറിസ്ക് കാറ്റഗറിയിലുള്ള 8 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ ആകെ നെഗറ്റീവായവരുടെ എണ്ണം 25ആണ്. 94 പേരാണ് ആകെ സമ്പർക്ക പട്ടികയിൽ. ഹൈറിസ്ക് വിഭാഗത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് 40 പേരും പാലക്കാട് നിന്ന് 11 പേരും എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഓരോരുത്തർ വീതവും ഉൾപ്പെട്ടിട്ടുണ്ട്. 6 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ ഉള്ളത്. ഇതിൽ 2 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ICUവിലാണ്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ ജില്ലയിൽ സംയുക്ത പരിശോധന ആരോഗ്യവകുപ്പ് ആരംഭിച്ചു. പനി സർവേയുടെ ഭാഗമായി 1781 വീടുകളിൽ ആരോഗ്യ പ്രവർത്തകർ എത്തിയതായി ആരോഗ്യമന്ത്രി അറിയിച്ചു. ജനം, മലപ്പുറം.